കുഞ്ഞിപ്പാക്ക സ്ട്രോങ്. ആ, നമ്മൾ ആചാരാണല്ലോ. അല്ല കുഞ്ഞിപ്പാക്ക, ഇത് നമ്മൾ ആചാരല്ലേ?
എടാ, പത്രത്തിൽ അങ്ങനെ ആചാരും മൂല്യരും തങ്ങന്മാരൊക്കെ ഉണ്ടാവും. അതിനെ പറ്റി ബേജാറാകേണ്ട ആവശ്യം. പറഞ്ഞ മാതിരി ഇതിപ്പോ നമ്മൾ ആചാരാണല്ലോ. ആചാര ഫോട്ടോ ഇപ്പൊ ഈ പേപ്പറിലൊന്നും നിൽക്കണു. ഇതെന്താ സംഭവം വായിച്ച ശരിക്ക്? ഒരാളെ കണ്ണെടുത്തില്ല, ഇത് വായിച്ച ശരിക്കത്.
നമ്മളെ ആചാര്യക്ക് ലോട്ടറി അടിച്ച്.
എത്ര അടിച്ചിങ്ങോട്ട്?
1 കോടി.
അൽഹംദുലില്ലാ, ആചാര്യക്കൊരു കോടിയോ? അയാളല്ലേ ഇപ്പൊ ആ ചെറുക്കന്മാരവിടെ വേണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ട് പോയത്?
അതന്നെ അതന്നെ അതന്നെ.
ആ ആചാരല്ലേ ഇപ്പൊ ഇത്?
അതെ.
അയാൾക്കൊരു കോടിയോ? അപ്പൊ എന്നാ മക്കളൊക്കെ ഇപ്പൊ ബോധം കെട്ട് മുഖമല്ലോ. അപ്പൊ മക്കളൊക്കെ ഇപ്പൊ ഇനി തെരഞ്ഞു വരുണ്ടാവൂലേ?
ഇപ്പൊ തരയും.
ആ അല്ല, അതിന് മക്കളറിഞ്ഞിട്ട് വേണ്ടേ?
അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്താ പിന്നെ
അല്ല, മക്കളെ ഇട്ടെറിഞ്ഞ് പോയതാണ്. അപ്പൊ അയാളെ ഒരു ഓട്ടോറിക്ഷ കയറിയിട്ട് പോവുകയും ചെയ്തല്ലേ. അപ്പൊ ആ ഓട്ടോറിക്ഷക്കാരന്റെ പെരിയിലാണോ സംശയമുണ്ട് ഇപ്പൊ അത്.
ആ ആ അതെ, പിന്നൊരു വിവരം നമ്മളോട് അഷ്റഫ് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
എൻ്റെ കടയിൽ നിന്ന് 7ാമത്തെ ഫസ്റ്റ് പ്രൈസ് അയാൾക്ക് കിട്ടി.
ഇപ്പോ
അയാൾ മക്കൾ കൊണ്ടേക്കിട്ട് ഒരു കോടി എടുക്കാൻ സാധ്യത.
നിങ്ങൾ ആർക്ക് ലോട്ടറി അടിച്ച കാര്യം പറയണേ? ഇത് അഷ്റഫാക്കുന്റെ ഉപ്പല്ലേ? എവിടെ കണ്ട് നല്ല
ആടാ, ഇതിപ്പോ മക്കളൊക്കെ ഒഴിവാക്കിയിട്ടേ നമ്മുടെ ഓട്ടോറിക്ഷക്കാരൻ മുസ്തഫ ഉണ്ടല്ലോ, ഓന്റെ ഒപ്പം താമസായി.
ആ
ഓൻ കൊണ്ടേ മുസ്തഫ കൊണ്ടേക്കാണ്.
നോക്കാൻ ആളിനായിട്ട്.
ആ ആ നോക്കാൻ ആളില്ലായിട്ട് ഇപ്പൊ ഓന്റെ കൂടെയാണ്. ഓ, ഓനിക്ക് ഏതായാലും മെച്ചപ്പെട്ടു. ഇപ്പൊ മക്കളറിഞ്ഞൊക്കെ എന്തായിരിക്കും അവസ്ഥ എന്നാവും. ഇതിപ്പോ എന്താ ഇപ്പൊ മുസ്തഫാന്റെ ഭാഗ്യം അല്ല ഇപ്പൊ എന്താ ഓൽക്ക പിന്നെ അതിനൊക്കെ യോഗമുള്ളൂ.
അതെ.
കുഞ്ഞിപ്പാക്ക ഒരു സ്ട്രോങ് ചായ, ഇവനൊരു ഫ്രൂട്ടിട്ടാ.
ഇങ്ങോട്ട് എന്തിനാ ചായ വെക്കണേ? ദിവസം ബിരിയാണി ആക്കാലേ.
എന്താ മുരളിയെ, അനക്ക് വല്ല ലോട്ടറി അടിച്ചോ ദിവസം എനിക്ക് ബിരിയാണി വാങ്ങി തരാനേ? ഇജ്ജ് വാ ഇരിക്കേ.
അസർപ്പേ, മുരളിക്കല്ല ലോട്ടറി അടിച്ചത്, എന്റെ വാപ്പാക്കാണ്.
കുഞ്ഞിപ്പ രാവിലെ തന്നെ എന്താടാ ഇജ്ജ് വാപ്പാക്ക് വിളിച്ചത്? അടിച്ചെന്റെ കർണക്കുട്ടി ഞാൻ പൊളിക്കട്ടോ.
ഏയ് ചൂടാകാൻ പറഞ്ഞതല്ല മുരളി, ആ പേപ്പർ ഒന്ന് കാണിച്ചു കൊടുത്താണത്. ഓരോ വാപ്പാക്ക് ലോട്ടറി അടിച്ചത്.
എവിടെ എവിടെ മുരളിയെ? എന്റെ വാപ്പാക്ക്.
എന്താ പിന്നെ ഒരു കോഴി
അച്ഛോ
ഇതായിട്ടില്ലേ?
കുഞ്ഞിപ്പ ചായ വേണ്ട, ചായ വേണ്ട.
ചായ വേണ്ടപ്പോ ഇതിന്റെ പൈസ അടിക്ക.
ഞാൻ ഇപ്പാന്റെ അടുത്തേക്ക് ഞാൻ തരാം. ഞാൻ അപ്പാക്ക് ലോട്ടറി അടിച്ചിക്കാണ്.
അല്ല അത് വേണ്ട,
അതിപ്പോ എൻ്റെ വാങ്ങാനാവും.
എനിക്ക് ധൈര്യം ഉണ്ടെങ്കിലേ മുസ്തഫാന്റെ പെരിക്കല്ലേ, അവിടെ ഉണ്ടാവും എന്റെ വാപ്പ. അവിടെ ചെല്ലേ.
കുഞ്ഞിപ്പാക്ക ലോട്ടറി അടിച്ച് ആചരിക്കല്ല, ആ വോട്ടർക്കാരൻ മുസ്താക്ക ഓൻ വാടക പേരല്ലേ, ഓന്റെ പെരപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓന് സംഭവം ശരി. മക്കളൊക്കെ
മക്കള് വേണ്ടാതെ കൊണ്ടാക്കിയതാണല്ലോ.
ആ ഓല് പഠിച്ചിട്ടെ
ആ പഠിക്കട്ടെ, ഒക്കെ പഠിക്കാം, എല്ലാവർക്കും ഒരു പാടാണത്.
അങ്ങനെ തന്നെ വേണം.
ഇക്കാക്ക പിന്നെ നിങ്ങൾ ഇന്നലത്തെ പേപ്പർ നോക്കിയോ? നമ്മളെ വാപ്പാക്ക് ലോട്ടറി കിട്ടിയെന്നില്ല, പേപ്പറിൽ ഫോട്ടോ കാണാണ്ട് ഇന്നലെ. ഞാൻ ഏതായാലും വരുന്നില്ല, ഫക്കറുവിനെ വിളിച്ചോളി, നിങ്ങളും ഫക്കറും പാടെ പോയിക്കോളി. ഞാൻ വന്നു കഴിഞ്ഞാൽ പകഞ്ഞ ഒന്നും കൂടി ദേഷ്യം വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ. എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹലോ, ആ എന്താ കാക്കോ? ഞാൻ ഇവിടെ റോട്ടിക്ക് ഇറങ്ങി വരാം. അസ്സലാമലൈക്കും.
വലൈക്കും സലാം. കേരള വാടാ.
അല്ല കാക്കുവോ, വാപ്പാക്ക് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ സത്യ?
ഒന്നി വിളിച്ചിരുന്നു. വാപ്പ ഇതുവരെ ലോട്ടറി എടുത്തിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. വാപ്പ 5 നേരം നിസ്കരിക്കണ ആളാണ്. പിന്നെ എന്താ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പത്രത്തിൽ ഫോട്ടോ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഓനെന്നെ വിളിച്ചത്.
അസ്സലാമലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്തേ പോന്നപ്പോ രണ്ടാളും?
ഞങ്ങൾ ഞങ്ങളെ വാപ്പാനെ കൊണ്ടുപോകാൻ വേണ്ടി പോന്നതാണ്. വാപ്പ എവിടെയാണ്?
എന്നാ കേറിയിരിക്ക്, വരി.
ഇരിക്കട്ടോ, ഞാൻ വാപ്പാനെ വിളിക്കാട്ടോ.
നമ്മളിപ്പോ വിളിച്ച പോരോ വാപ്പ?
പോര് വാപ്പ വരായിരിക്കൂല.
ആ.
അസ്സലാമു അലൈക്കും വാപ്പ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്.
ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളോട് പൊറുക്കണം വാപ്പ. നിങ്ങളെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോകാനാണ് ഞങ്ങളിപ്പോ വന്നിട്ടുള്ളത്.
പോരി വാപ്പ.
നിങ്ങളൊക്കെ ആരാ? നിങ്ങളും ഞാനും തമ്മിൽ എന്താണ് ബന്ധം?
എല്ലാറ്റിനും ഞങ്ങൾ ക്ഷമ പറഞ്ഞില്ലേ വാപ്പ?
ക്ഷമ. 4 വർഷം മുമ്പ് നിങ്ങളും ഞാനും ഒരു പേപ്പറിൽ ഒരു എഗ്രിമെന്റിൽ നമ്മൾ മക്കളും വാപ്പയുമുള്ള ബന്ധം അവസാനിപ്പിച്ചതാ. ഇപ്പൊ ഞാൻ മുസ്തഫാന്റെ വീട്ടിൽ സുഖസുന്ദരമായിട്ട് കഴിയാണ്. ഒരു പേപ്പറിൽ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചത് നിങ്ങളാണ്. അന്ന് മുദ്രക്കടലാസിൽ നിങ്ങൾ ഒപ്പിട്ട ആ ഒപ്പായിരുന്നു എൻ്റെ മക്കൾ എനിക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനം. സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഞാനിന്നിവിടെ രാജാവാ. എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ സഹിക്കാത്തൊരു മകനുണ്ട് എനിക്ക്. നിങ്ങളിപ്പോ വന്നത് ഇച്ച് കിട്ടിയ ലോട്ടറിയുടെ പേരിലാണെങ്കിൽ അത് വേണ്ട. എനിക്കൊരു മുട്ടുസൂചി കിട്ടിയാൽ പോലും അതിനൊരേ ഒരു അവകാശിയുള്ളൂ, അതവനാ.
എനിക്കൊന്നും വേണ്ട, എല്ലാം ഇവർക്ക് കൊടുത്തോളി. എനിക്ക് വാപ്പാന്റെ സ്നേഹം മാത്രം മതി.
എനിക്കറിയാം നിനക്കൊന്നും ആവശ്യം ഉണ്ടാവില്ല എന്നുള്ളത്. അനാഥാലയത്തിൽ കൊടുത്താൽ പോലും ഇവർക്ക് ഞാൻ കൊടുക്കൂല മുസ്തഫ. ഇവലിന്നെ വേദനിപ്പിച്ചൊന്നും ഞാൻ മറന്നിട്ടില്ല. നീക്കാൻ വയ്ക്കാത്തോണ്ടാണ് ഞാൻ അവിടെ തുപ്പിയത്. ഉള്ളിലൊന്നല്ലല്ലോ തുപ്പിക്കണത്, പുറത്തേക്കല്ല തുപ്പിക്കണത്. എന്റെ ഈ രണ്ട് കാലിന്റെ മുട്ടും വേദനിച്ചിട്ട് എത്ര കാലായി എനക്കറിയില്ല. പിന്നെ ഈ ചെരുപ്പുകളൊക്കെ ഇവിടെ കിടക്കണുണ്ട്. ഏതാ പുറത്തിടേണ്ടത് ഏതാ അകത്തിടേണ്ടത് എനിക്ക് അറിയാത്തോണ്ടല്ല അത് ചെയ്തത്. അതിന് വാപ്പാനെ ചിത്രക്ക് ദേഷ്യപ്പെട്ട് പറയണം.
എന്താ വാപ്പ പറ്റിയേ? എന്താ വാപ്പ പറ്റിയേ?
ഒന്നുമില്ലടാ, കഴിഞ്ഞതൊക്കെ ഒന്ന് ഓർത്തുപോയി മോനെ.
ഇതുവരെ ഞങ്ങളോട് രണ്ടാളും ഒന്നും പറഞ്ഞിട്ടില്ല. വാപ്പാനെ വേദനിപ്പിക്കാൻ ഇനി ഈ പടി ഇങ്ങോട്ട് രണ്ടാളും കയറി വരരുത്. അത് മറ്റാളോടും പറഞ്ഞോളൂണ്ട്. ഇനി നിങ്ങള് ഈ കാര്യം പറഞ്ഞിട്ട് വാപ്പാനെ വേദനിപ്പിക്കാൻ ഈ പടി ഇങ്ങോട്ട് കയറി വന്നാൽ ഇതിന്റെ സ്വഭാവം ഇതൊന്നും ആവില്ല. ഞാൻ പറഞ്ഞില്ല വേണം.
പോരും വാപ്പ, നമുക്ക് പോവാ.
ഇവിടെ കൈമന്ന്, ഇവിടെ അല്ലേ കൈമന്ന്.
എന്താ വാപ്പ ഞങ്ങളിപ്പം പോരൂലേ?
എനിക്ക് ഇവിടെയാണ് സന്തോഷം. എന്നെ പിടി.
വാപ്പാന്റെ അനുവാദമല്ലാതെ വാപ്പാനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റൂല. വാപ്പാക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാപ്പാനെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളി, അല്ലെങ്കിൽ വാപ്പാനെ ഇവിടുന്ന് കൊണ്ടുപോകില്ല. ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം അവിടെ. ഈ വാപ്പാക്ക് താങ്ങും തണലുമായിട്ട് ഞാനുണ്ടാവും. ഈ മരണം വരെ ഞാൻ ഉണ്ടാവും. ഇതെന്റെ സ്വന്തം വാപ്പ.
ഞാൻ കൊള്ളും തണല്, ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ.